ഓരോ പ്രാവശ്യവും കഴുകുമ്പോഴും നോക്കി നമ്മുടെ മീനിന്റെ ആ തെളിച്ച ഒന്ന് കണ്ടോ?
എൻ്റെ രീതിന്ന് പറഞ്ഞ് ഈ വെള്ളം തെളിയുന്നിടം വരെ ഞാൻ കഴുകും.
ആ വെള്ളം ഈ കണ്ണുനീര് പോലെ ആവുന്നവരല്ലേ കഴുകും.
അതെ, അങ്ങനെ ചെയ്യും ഉണ്ട്.
അപ്പൊ ശരിക്കും പണിയുണ്ടല്ലോ ഇതിനകത്തല്ലേ? അപ്പൊ ദേ നമ്മുടെ ഈ മീൻ അങ്ങോട്ട് എടുത്തിട്ട് ദേ ഈ സംഭവം കണ്ടോ? അമ്മ എടുത്തിട്ട് നോക്കണം, ഇങ്ങനെ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് ഇഞ്ചി അങ്ങോട്ട് പേസ്റ്റ് ആക്കി ഇടുന്ന കേട്ടോ. അമ്മ ഇതന്നെ അമ്മ സംഭവം നോക്കി, അടിപൊളി നെല്ലിക്ക അല്ലേ?
ഇത് നെല്ലിക്ക മോനെ, കുരു കളഞ്ഞ് അടത്തി വെച്ചിരിക്കുന്നു.
കുരുകളെ ഞാൻ അടത്തി വെച്ചിരിക്കുക. അപ്പൊ അമ്മയുടെ ഓരോ ഓർഡറുകളാ ഇതന്നെ അമ്മ.
ഇത് നാരങ്ങ വെള്ളക്കിടാനായിട്ട്.
വെള്ളക്ക് ആ അത് ദേ 12 കിലോ മീൻ ഇടുവാണേ, നോക്കണം.
അച്ചാറും റെഡി. മോന് തരാം, മോനൊന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറ.
അച്ചാർ റെഡിയാ അല്ലേ? അപ്പൊ നമ്മള് അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് ആന്റിയുടെ അച്ചാർ മുഴുവൻ റെഡിയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇവിടെ നിന്നിട്ട് ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം ഹായ് നമസ്കാരം. അപ്പൊ ഞാനിവിടെ ഉള്ളത് കുട്ടനാട്ടിലാണ്. പാരമ്പര്യമായി വിവിധ തരം അച്ചാറുകൾ ഉണ്ടാക്കുന്ന ഒരു വീട്ടമ്മയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ബാ, എന്നാ ഇന്ന് പരിപാടി എന്നാണ്?
ഇന്ന് നമുക്ക് മോത അച്ചാറിടാനായിട്ട്.
മോത അച്ചാർ. അപ്പൊ നമ്മളിന്ന് മോത അച്ചാർ ഇടാൻ പോകും അല്ലേ?
ഓ,
അപ്പൊ നമുക്കിത് എത്ര കിലോ മീനുണ്ട് ഇത്?
12 കിലോ മോനെ.
ആ നോക്കിയതേ സംഭവം നോക്കിയേ അല്ലേ?
അതെ,
ഇതെല്ലാം കറക്റ്റായിട്ട് അരിഞ്ഞു കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് തന്നെ എടുക്കണം ആദ്യം
ആദ്യം വെള്ളം ഒഴിച്ച് കഴുകും.
കഴുകുക. ഓക്കെ. അപ്പൊ നമ്മളിത് ഇതിനകത്തോട്ട്
ഞാനിടാം മോനെ.
ഒക്കെ നോക്കി ആ പീസൊക്കെ ഒന്ന് നോക്കി കണ്ടോ, കറക്റ്റായിട്ട് തന്നെ അല്ലേ അരിഞ്ഞെടുത്ത്.
ഉവ്വ.
അപ്പൊ ഈ പരുവത്തിലാണ് വേണ്ട നമുക്ക് കറക്റ്റായിട്ടുള്ള അച്ചാറുണ്ട്. അപ്പൊ ഇത് നല്ലപോലെ കഴുകണം അല്ലേ?
നല്ലപോലെ ഉപ്പിട്ട് കഴുകണം.
ആ അതിനകത്ത് നമ്മ ഉപ്പിട്ട് കഴുകണമെന്ന് പറയാം.
അതിൻ്റെ ഉളുമ്പ് ശരിക്ക് പോകാനും മീൻ ഉറയ്ക്കാനും.
കാരണം മീൻ ഉറയ്ക്കാനും ഉളുമ്പ് പോകാൻ വേണ്ടി ഉപ്പിട്ടാണ് അമ്മ കഴുകാൻ പോകുന്നത്.
മുള്ളും എല്ലാം വാർന്ന് കളഞ്ഞതിന് ശേഷം മാംസം തന്നെ എടുത്തിരിക്കുന്ന മോനെ.
ആണല്ലേ? ഏത് മീനാ
മോത നെമ്മീൻ കഴിഞ്ഞ് നമ്മളിതാണ് എപ്പോഴും അച്ചാറിട്ട് കൊടുക്കുന്നത്.
അച്ചാറിടാൻ? കാരണം നോക്കി
വേറെയൊക്കെയൊക്കെ വിലക്കുറവുണ്ട്, പക്ഷെ വില കൂടിയ മീനാണിത്. ആൾക്കാർക്ക് അങ്ങനെ തന്നെ കൊടുക്കുന്നത്.
ആണല്ലേ? അതായത് വില കൂടിയ മീൻ വേണം നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കാൻ അല്ലേ?
അതെ,
നോക്കി ഈ പീസെല്ലാം ഒരേ അളവാ അല്ലേ?
ഉവ്വ, ഒരാളോ
കറക്റ്റ്. ആ ഒരേ അളവ് കണ്ടോ? ഈ പീസൊക്കെ നോക്കിയേ നല്ല സോഫ്റ്റ് ആണ്. ഇത്രയും കനം വേണോ അല്ലേ അച്ചാർ നോക്കി അല്ലേ?
അത് ധനം ബിസിനസ്സുകാർ കുറച്ചുകൂടെ ലഘുവായിട്ടേ ചെയ്യുള്ളൂ.
ആ കണ്ടോ ദേ ആണല്ലേ?
ഞാനെപ്പോഴും ഇങ്ങനെ കൊടുക്കുന്നത്.
കണ്ടോ ബിസിനസ്സുകാരൊക്കെ ഇത് ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചെറുതാക്കുമല്ലേ അമ്മേ?
ഉവ്വ, ചെറുതായിട്ട്.
ഇത് സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഒരു സംരംഭം തുടങ്ങുവാണെങ്കിൽ ഇച്ചിരി വലുതാക്കും. കണ്ടോ ഇതൊക്കെ
ഞാൻ വീട്ടിൽ, നമ്മൾ വീട്ടിൽ എങ്ങനെ നമ്മുടെ വീട്ടുകാർക്ക് എങ്ങനെ എടുക്കുന്നു അതുപോലെ തന്നെയാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യുന്നത്.
അതെ. ഓരോ പ്രാവശ്യവും കഴുകുമ്പോഴും നോക്കി നമ്മുടെ മീനിന്റെ ആ തെളിച്ച ഒന്ന് കണ്ടോ? നോക്കിയേ ഇതന്നെ അമ്മേ
ഇപ്പോൾ കറുപ്പ് പാടൊന്നുമില്ല ഇതിൽ, വേസ്റ്റുകളോ ഒന്നുമില്ല.
കണ്ടോ? അതേ ഒരു ഒന്നുമില്ല കണ്ടോ, തെളിഞ്ഞല്ലേ അമ്മ? ഇപ്പൊ ഓക്കെ അല്ലേ?
ആ,
നമ്മൾ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് അല്ലേ അമ്മ?
ആ,
നമ്മളിപ്പോ 12 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്.
ഉവ്വ.
അപ്പം എത്ര സ്പൂൺ അല്ലെങ്കിൽ എത്ര ഗ്രാം മുളക് പൊടി വേണം?
ഒരു അര കിലോ വേണം, 500 ഗ്രാം മുളക് പൊടി.
അര കിലോ മുളക് പൊടി അല്ലേ?
ഉവ്വ.
അപ്പൊ നമ്മൾ ആ മുളക് പൊടി ആഡ് ചെയ്യുക അല്ലേ?
ആ,
അപ്പൊ നമ്മൾ മുളക് പൊടി ഇപ്പൊ ഏകദേശം അര കിലോ ആഡ് ചെയ്യുക. നോക്കി 4 സ്പൂൺ മഞ്ഞൾപ്പൊടി വേണം.
ഒരു 4 സ്പൂൺ.
ഇഞ്ചി,
ഇത് ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി.
വെളുത്തുള്ളി പേസ്റ്റ്. ഇത് എത്ര സ്പൂൺ വേണം?
ഇതൊരു 3 സ്പൂൺ, വലിയ സ്പൂൺ.
3 സ്പൂൺ. വലിയ സ്പൂണ് 3 സ്പൂൺ വേണം കണ്ടോ. ഉപ്പ് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട, ആവശ്യത്തിന് മാത്രം.
ആവശ്യത്തിന് നോക്കിയതിന് ശേഷം.
ആവശ്യത്തിന് നിങ്ങളുടെ നോക്കിയതിന് ശേഷം വീണ്ടും ഇടും. ഇപ്പം നമ്മൾ തൽക്കാലം ഒരു 2 സ്പൂൺ മതി അല്ലേ? ഒരു കൈ കണക്കാണ് അത് പ്രത്യേകം. അമ്മ ഇനി നല്ല വെള്ളം അല്ലേ, ഫിൽട്ടർ ചെയ്ത വെള്ളം. അപ്പം ഇത് നമ്മൾ പേസ്റ്റ് കുടിക്കുന്ന പുറത്തുനിന്ന് മേടിക്കുക.
അല്ല, ഇത് നമ്മൾ കുടിക്കുന്ന വെള്ളം, പുറത്തുനിന്ന് വാങ്ങിക്കുന്ന.
അപ്പം ഇതൊരു പേസ്റ്റ് ആക്കണം അല്ലേ?
ഓ, അതെ അതെ
ആ, കുറുകി കിടക്കണം അല്ലേ അമ്മേ? ആ, എന്നാലേ മീൻ കറക്റ്റായിട്ട് പിടിക്കത്തുള്ളൂ അല്ലേ?
അതെ.
ആ, അപ്പം ഇത് നല്ല രീതിയിൽ പേസ്റ്റ് ചെയ്യുക.
ഇത് ഗ്രേവി കൂടാനും മേല, അടിക്ക് കരിഞ്ഞു പിടിച്ചുകൊണ്ടിരിക്കും.
ആ, കരിഞ്ഞു പിടിച്ചു. അപ്പം കറക്റ്റ് ആയിരിക്കണം അരപ്പല്ലേ?
അപ്പോൾ അരപ്പ് ഓ
ആ, നല്ല അടിപൊളിയായിട്ട് തന്നെ പേസ്റ്റ് ആണ് അല്ലേ?
പേസ്റ്റാണ്.
ഇപ്പം നമ്മൾ ഇതിന് മീൻ അങ്ങോട്ട് എടുത്തിട്ട് ഈ സംഭവം കണ്ടോ അമ്മ എടുത്തിട്ട് നോക്കണം. ഇങ്ങനെ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് കുറേശ്ശെ ഇടാവുള്ളൂ.
കുറേശ്ശെ ഇടും.
ഈ ഗ്രേവിയൊക്കെ കറക്റ്റ് പിടിക്കണമെങ്കിൽ ഈ നല്ല രീതി ഇങ്ങനെ ചെയ്യണം, കുറേശ്ശെ അല്ലേ?
ഉവ്വ്.
ഏറ്റവും പാടുള്ള പരിപാടി തന്നെ അമ്മേ മീനച്ചാർ ഏറ്റവും പാടല്ലേ?
മീനച്ചാറ്. കാരണം ഇത് അടിക്ക് പിടിക്കാതെ വളരെ സൂക്ഷിക്കണം, അല്ലെ മീൻ നഷ്ടപ്പെട്ടു പോകും.
ആ, ഇത് അടിക്ക് പിടിക്കാതെ ചെയ്യണം അല്ലേ?
അതെ.
ഇല്ലേ നമ്മൾ ഇത്രയോ ചെയ്തത് ഒരു പ്രയോജനം ഇല്ലല്ലേ?
ആ,
അപ്പൊ നോക്കിയേ നമ്മുടെ സംഭവം ഏകദേശം മുഴുവൻ സംഭവം നോക്കി പെരട്ടി നോക്കിയത് കണ്ടില്ലേ? നമുക്കിത് നേരെ ഇത് വറുത്താലോ?
അല്ല, ഇത് വാലയ്ക്ക് വെച്ച് വെള്ളം പോകണം.
ഒന്നുമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിനകത്ത് പരിപാടിയാണെന്നാ പറയുന്നത്. ഈ സംഭവം ഇനി ഇതിനകത്തോട്ട് കുടഞ്ഞിടണം അല്ലേ?
ഉവ്വ്.
കുടഞ്ഞിട്ട് വാലയ്ക്ക് വെച്ചിട്ട് ഇതിന്റെ കംപ്ലീറ്റ് വെള്ളം ഈ ഫിഷിന്റെ പോയതിന് ശേഷം വറക്കത്തുള്ളൂ.
വറക്കത്തുള്ളൂ.
അപ്പൊ ഞാൻ ഓർത്ത എന്നാന്നറിയോ, ഇതിപ്പോ ഒരെണ്ണം ഞാനെടുത്ത് വറക്കുമെന്ന്. പക്ഷെ ഇനി ഇതിനകത്ത് പണിയുണ്ട്.
ഇല്ല,
അപ്പൊ നേരെ നമുക്ക് ഇതിനകത്തോട്ട് ഇടാം.
ഇടാം.
അപ്പൊ ഇത് ഒന്ന് വാലയ്ക്ക് വെക്കാൻ പോയതേ. അപ്പൊ ഇതിനകത്തോട്ട് നോക്കി നേരെ പകർത്തി ഇടുവാണ്. കാരണം ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ജലാംശം അല്ലേ
അത് അത് ഉപ്പിടുമ്പം ഇതിന് വെള്ളം ഊറും. ആ വെള്ളം മുഴുവൻ കളയണം.
കേട്ടോ. നമ്മൾ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് വറക്കാൻ വേണ്ടി നമ്മൾ തീയൊക്കെ കത്തിച്ച് അപ്പൊ നമ്മൾ ഈ ചരുവ് അങ്ങോട്ട് വെച്ച് ഒരു സംശയം ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഓയിലാണ് ഇത് ഉപയോഗിക്കുന്നത്?
ഓയിൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ പെട്ടെന്ന് കനച്ച് പോകും.
ആ, വെളിച്ചെണ്ണ പെട്ടെന്ന് കനച്ചു പോകും. അപ്പൊ നമ്മൾ ഓയിൽ ഒഴിക്കുകയാണോ സംഭവം? ദേ ഇത് നമ്മൾ വറക്കാൻ പോവാണ്. അപ്പൊ നല്ല പ്യൂറായിട്ടുള്ള ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് അപ്പൊ നമ്മുടെ മീൻ നേരെ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണയിലോട്ട് നേരെ അമ്മ ഇടാൻ പോവാണ്. നോക്കണം ഉണ്ടോ, നല്ലപോലെ തിളച്ചിട്ട് വേണം അങ്ങോട്ട് മീൻ വാരി ഇടാനായിട്ട്.
കേട്ടോ,
മീന് നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടി നോക്കി ദാ ഇതിനകത്തോട്ട് നോക്കണം. ഒരു രണ്ടതല മതി അല്ലേ?
മതി,
കണ്ടോ, രണ്ടതല കരിയേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് വറുത്ത് കോരി വെച്ചിട്ടാണ് ഒരു ദിവസം കഴിഞ്ഞാണ് അല്ലേ?
നാളെ ഇടത്തുള്ളൂ.
അതാ ഒരു ദിവസം നമ്മളിത് വെയിറ്റ് ചെയ്ത് വറുത്ത് കോരി വെച്ച് പിറ്റേ ദിവസമാണ് ഇത് കറക്റ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിടുന്നത് അല്ലേ?
ഇടുന്നു. ഓ,
അപ്പൊ ഇതെല്ലാം ഒന്ന് നമ്മൾ വറുത്ത് കോരി ഒന്ന് വെക്കട്ടെ കേട്ടോ. അപ്പൊ സംഭവം റെഡിയായല്ലേ? അപ്പൊ ഈ രീതി കറക്റ്റ് രീതി വറുത്തിട്ടല്ലേ
ആ, റെഡി. ആ, വറുക്കുമ്പം കണ്ടോ മോനെ, ഇത് പകുതിയാവും, ചുരുങ്ങും.
ആ ചുരുങ്ങി പോകും കേട്ടോ. അത്രയും നോക്കി സംഭവം നോക്കി ഇതുണ്ടല്ലേ. ഇന്നലെ ഇത് വറുത്ത സാധനം അല്ലേ? ഇത് നോക്കിയപ്പോ ഇത് നോക്കി നല്ല കറക്റ്റ് നല്ല മുരിഞ്ഞാണ്ടിരിക്കുന്ന സംഭവം കണ്ടോ.
അതെ,
നോക്കി ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഉരുളി അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് ആദ്യം ഇടാൻ പോകുന്ന എന്നാ എണ്ണയ്ക്കകത്തിട്ട് കടുകാണ് ഇടാൻ പോകുന്നത്.
കടുക് കടുക്
അമ്മയുടെ അളവാണ് എന്ന് മാത്രം ഒരു കൈ ഇടണമെന്നാണ് അമ്മ പറയുന്നത്.
കൈയിട മോനെ, ഇത് അത്ര അളവില്ല.
ആയിട്ട് കടുക് ഇട്ട് കഴിഞ്ഞ് നേരെ കറിവേപ്പില. ഇതെല്ലാം നോക്കിക്കണം, നല്ല വൃത്തിയായിട്ട് കഴുകിയല്ലേ, നല്ല അടിപൊളിയാക്കി എടുത്തേക്ക്.
കഴുകിയെടുത്ത്. ആ,
നോക്കി നമ്മുടെ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ കണ്ടില്ലേ. അപ്പൊ നോക്കിയേ, നമ്മൾ ഇടാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇത് മുഴുവനും. അപ്പൊ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം അമ്മ എന്നാക്കെയാ ചേർക്കുന്നത്. നമ്മൾ ആദ്യം ചേർക്കുന്നത് അമ്മ ഇഞ്ചി കണ്ടോ, ഇഞ്ചി അങ്ങോട്ട് പേസ്റ്റ് ആക്കി ഇടുന്നത് കണ്ടോ, നോക്കിക്കണം.
ഇഞ്ചി.
ഇനി നമ്മുടെ അടുത്ത ഇടാൻ പോകുന്ന നോക്കിക്കണം, വെളുത്തുള്ളിയാണ് ഇടാൻ പോകുന്നത്.
ആ, ഇട്ടോ വെളുത്തുള്ളി.
മൊത്തം ഇടണമേ. വെളുത്തുള്ളി അടുത്ത ഇടുന്ന വെളുത്തുള്ളി നോക്കിയേ കണ്ടോ, വെളുത്തുള്ളി കരിയേപ്പില കടുകൂടി ഇട്ടിട്ട് എണ്ണയ്ക്കകത്തിട്ട് നല്ല പോലെ ഒന്ന് വാട്ടുക.
ആ, നല്ലതായിട്ട് വാട്ടണം.
അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ശ്രദ്ധിച്ച് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ.
കുറച്ച് സമയം എടുക്കും മോനെ. ഇത് മൂപ്പ് നല്ല കറക്റ്റ് അല്ലെങ്കിൽ സാധനം ചീത്തയായി പോകും, ടേസ്റ്റി ആയിരിക്കില്ല.
ആണല്ലേ? ആ ടേസ്റ്റ് കിട്ടത്തില്ല അല്ലേ? നല്ലേ. അപ്പൊ ഇത് കുറച്ച് ടൈം എടുക്കണം അല്ലേ?
കുറച്ച് ടൈം എടുത്ത് ശാന്തതയോടെ ചെയ്യേണ്ടത്.
ആ ഇതൊന്നും ധൃതി വെച്ച് ചെയ്യേണ്ട കാര്യമല്ല അല്ലേ?
തീ കുറച്ചിട്ട് മഞ്ഞൾ പൊടി 2 സ്പൂണ്.
മഞ്ഞൾ പൊടി എത്ര സ്പൂൺ വേണം അമ്മേ? ഇതേ നമ്മൾ നോക്കിക്കോണം, നല്ല രണ്ട് നിറച്ച് ഇട്ടോടമ്മേ.
ആ, ഇട്ടോ മോനെ.
ഓക്കെ. ആ അതെ, 1 2, 2 സ്പൂൺ മതി അല്ലേ മഞ്ഞൾ.
ആ, മതി മതി മതി.
അപ്പൊ നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോകുന്ന മുളക് പൊടിയാണ് കണ്ടോ. ദേ നോക്കിക്കണം സംഭവം കണ്ടോ, മുളക് പൊടി ഇട്ടിട്ട് കണ്ടോ. അപ്പൊ നമ്മൾ ഏകദേശം അമ്മ ഇത് കാണുന്നവർക്ക് മനസ്സിലായി ഇത് എത്ര സ്പൂൺ ഇടണം.
ഒരു 12 കിലോ ഉള്ള കാരണം ഒരു 6 സ്പൂൺ.
അപ്പൊ ഒരു 12 കിലോ മീന നമ്മൾ അച്ചാറിടുന്നെങ്കിൽ ഒരു മുളക് പൊടി നമ്മൾ മിനിമം 6 സ്പൂൺ ഇടണം അല്ലേ?
ഉവ്വ.
ഇതെല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ അല്ലേ അമ്മ? ഈ ഉലുവാപ്പൊടി ഒരു 3 സ്പൂൺ. അപ്പൊ പ്രത്യേകം ഓർത്തോണം, 12 കിലോ മീനാണ് അച്ചാറിടുന്നത്. അപ്പൊ 2 അതുപോലെ തന്നെ നമ്മൾ നിറച്ചെടുക്കണം കേട്ടോ അല്ലേ, 3. അമ്മ ഇതിപ്പോ ഇത്ര ഇടും. ഇനി എന്നാ ഇത് ചെയ്യണ്ടേ?
അതൊരു സ്വല്പം വെള്ളം ഒഴിക്കും അതിൻ്റെ.
ശകലം വെള്ളം ഒഴിക്കണം. ഇതൊന്ന് മൂത്തതിന് ശേഷം അല്ലേ? അപ്പൊ ഇത് മൂത്തതിന് ശേഷം ശകലം വെള്ളം ഒഴിക്കുക. അതായത് അമ്മ ഇത് ഏകദേശം ഇത് എത്രയുണ്ട് അമ്മ? 1.5 ലിറ്റർ.
ഒരു കപ്പ് 1/2 ലിറ്റർ.
1.5 ലിറ്ററിന്റെ വെള്ളമാണ് ഇപ്പൊ ഇതിനകത്തോട്ട് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിനകത്തോട്ട് ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മളിത് ഈ സ്പൂണിന് അമ്മ രണ്ടെണ്ണം ഇട്ടാൽ മതിയോ?
ആ, രണ്ടെണ്ണം മതി.
അപ്പൊ നോക്കിക്കണം, 2 സ്പൂണാണ് ഇതിനകത്തിടുന്നത് ഉണ്ടല്ലോ, നോക്കി. നമ്മുടെ കുട്ടനാട്ടിലെ കള്ളിൽ നിന്ന് ലഭിക്കുന്നതാണ് മിന്നാഗിരി. അപ്പൊ ഈ മിന്നാഗിരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റി മിന്നാഗിരിയാണ്. ആ മിന്നാഗിരിയാണ് നമ്മൾ അച്ചാറിലോട്ട് ആഡ് ചെയ്യുന്നത്. അമ്മ ഇത് എന്തുമാത്രം ഒഴിക്കണം?
ഇത് കാൽ ഭാഗം വരെ ഒഴിക്കും.
ഇതിന്റെ ഒരു കാൽ ഭാഗമാണ് ഒഴിക്കേണ്ടത്. അപ്പൊ ഞാൻ ഒഴിക്കുവാണേ. ഇതാ നോക്കിയാണ്ടോ സംഭവം കണ്ടോ. അമ്മ പറയുമ്പോഴാണ് നിർത്തുന്നത്. അമ്മ ഇത്ര മതിയോ?
ഇച്ചിരി കൂടെ വേണം മോനെ.
ശകലം കൂടെ വേണം കേട്ടോ.
ആ, ഇനി നോക്കിയിട്ട് നമുക്ക് ചേർക്കാം.
അപ്പൊ ഇത് നോക്കിയിട്ടായി ഇനി ചേർക്കത്തുള്ളൂ കണ്ടോ. ഒരു കാ ഭാഗമാണ് ഇപ്പൊ ഒഴിച്ചിരിക്കുന്നത്. വെട്ടി തിളക്കണം അല്ലേ? ഇപ്പൊ റെഡിയായല്ലോ.
അതെ, റെഡിയായി.
അപ്പൊ നമ്മൾ ഈ റെഡി ആകുമ്പോഴാണ് നോക്കി നമ്മൾ ആ നേരത്തെ വറുത്ത് വെച്ച മീനാണ് ഇട്ടേക്കട്ടെ അമ്മ.
ഇട്ടേക്കാം മോനെ.
ഉണ്ടോ നല്ല ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ. മീനിട്ടിട്ട് പറ്റണോ അമ്മ? എങ്ങനെ അതിന്റെ കണക്ക്
ഉണ്ടോ? ഇത് കുറച്ച് നേരം ഒന്ന് വെട്ടിത്തിളച്ച് ഈ മീനുമായിട്ട് ഇതിൻ്റെ അരപ്പ് ചേരണം.
ഒന്ന് യോജിച്ച് വരണം അല്ലേ? അപ്പൊ ഏകദേശം നമ്മളിപ്പോ മീനിട്ട് അപ്പൊ ഇത് എത്ര മിനിറ്റ് വേണം ഏകദേശം?
ഉവ്വ. ആ, ഒരു 15
ഒരു 15 മിനിറ്റ് മാക്സിമം വെച്ചാൽ നല്ല രീതിയിൽ ഇൻഗ്രീഡിയൻസ് എല്ലാം മീനെ പിടിക്കത്തുള്ളൂ അല്ലേ?
തീ.
തീ കുറച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. നമ്മുടെ അച്ചാറ് നല്ല റെഡി ആയിട്ടുണ്ട്. നോക്കി, നമ്മൾ കോരി തെങ്ങി എടുക്കണം. നോക്കിയാണ്ടോ, ഇപ്പൊ കറക്റ്റായിട്ട് ഇത് നമുക്ക് വേവ് കറക്റ്റായിട്ട് അറിയാൻ നോക്കും അല്ലേ? നമ്മുടെ അപ്പൊ ഒന്നാ കഴിച്ചൊന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ടാണ്.
കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറ.
അപ്പം നോക്കി, നമ്മുടെ അച്ചാറും ചോറും റെഡി. അപ്പം നമ്മൾ ശകലം അങ്ങോട്ട് എടുത്തത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് നമ്മൾ സംഭവം അങ്ങോട്ട് ഇളക്കി ഒരു ചെറിയ മീനിൻ്റെ കഷ്ണം ഉണ്ട്. ഈ കഷ്ണമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ ബന്ധമാണ്. അപ്പം ഇവനെ അങ്ങോട്ട് നല്ലപോലെ ഇളക്കി നോക്കി, ഈ ഒരു രക്ഷയില്ലെന്ന് തോന്നും. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്,
എങ്ങനെയുണ്ട് മോനെ?
നല്ല സൂപ്പർ അച്ചാറാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് മേടിച്ചു വെച്ചോ, നല്ല സൂപ്പറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കറിയും വേണ്ട, ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ഭക്ഷണം കഴിക്കാം. സൂപ്പറാണ്. ആൻറ്റിയുടെ ഒരു വലിയ വിശ്വാസമാണിത്. ആൻറ്റിയുടെ അച്ചാർ മുഴുവൻ റെഡിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇവിടെ നിന്നിട്ട് ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന അച്ചാറിന്റെ പേര് പറഞ്ഞു എനിക്കറിയത്തില്ല, ആ പടം ഞാൻ കൺഫ്യൂഷനാണ്.
നാരങ്ങയുണ്ട്, മീനുണ്ട്, ഇറച്ചിയുണ്ട്, നെല്ലിക്കയുണ്ട്, നാരങ്ങ തന്നെയുണ്ട്, നാരങ്ങ ഈന്തപ്പഴമുണ്ട്.
ബീഫ് അച്ചാറാണ് അല്ലേ? അച്ചാർ 1 കിലോയുടെ ഉണ്ട്, അര കിലോയുടെ ഉണ്ട്, കാ കിലോയുടെ ഉണ്ട്.
അര കിലോയുടെ, കാ കിലോയുടെ.
നമ്മുടെ ഇവിടെ ഗ്രേപ്സിന്റെ, അതായത് നമ്മുടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് അര കിലോ ഉണ്ട്, കാ കിലോ ഉണ്ട്.
ഉണക്കമുന്തിരി.
ഉണക്ക മുന്തിരി അല്ലേ? ഉണക്ക മുന്തിരി അച്ചാർ ഓൾറെഡി നമ്മുടെ KTDC courier സർവീസും എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്,
അപ്പൊ നിങ്ങൾ ഈ നമ്പറിലോട്ട്, ഇത് WhatsApp നമ്പറാണ്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും ആന്റി അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും അല്ലേ ആന്റി?
തരും.
അപ്പം ആന്റി ഈ ഒരു വലിയ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും.
Thank you.
അപ്പോൾ ഓക്കെ, ബൈ.